വൈദ്യന്മാര് കൊടുത്തത് എന്താണ്? മെഡിസിൻ. ആമേൻ. പക്ഷെ യേശു കൊടുത്തത് ശക്തി. ആമേൻ. ഹല്ലേലൂയ. മെഡിസിന് കഴിയാത്തത് ശക്തിക്ക് കഴിയും. ആമേൻ. ഹല്ലേലൂയ. മെഡിസിന് കഴിയാത്തത് ഹല്ലേലൂയ ശക്തിക്ക് കഴിയോ? എന്തോ ഇന്ന് നിന്റെ വീടിനകത്ത് ഹല്ലേലൂയ മാനുഷികമായ സാധ്യതകൾക്ക് കഴിയാത്തത് ഇന്ന് ഇതിനകത്ത് വ്യാപരിക്കുന്ന ദൈവശക്തിയാൽ നിന്റെ വീടിനകത്ത് ചെയ്യുവാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞാൽ, ഹല്ലേലൂയ, അതങ്ങനെ സ്വീകരിക്കുവാൻ കഴിയുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സ്വീകരിച്ചോ. പരിശുദ്ധാത്മ പ്രവചിക്കുന്നു, ഒരു ശക്തി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരു ശക്തി, ഒരു ദൈവത്തിന്റെ ശക്തി ഇന്ന് പകൽ. പ്രാർത്ഥനയോടെ ഇരുന്നാട്ടെ. ആ ശക്തി, ശക്തി പുറപ്പെട്ടാൽ ഒരു വിടുതലുണ്ട്. ആമേൻ. എത്ര പേരിത് വിശ്വസിക്കുന്നുണ്ട്? ദൈവശക്തി പുറപ്പെട്ടാൽ, ആമേൻ, എത്ര വർഷമാണെങ്കിലും വിടുതൽ കാണുവാൻ കഴിയാത്ത വിഷയത്തിനകത്ത്, ഹല്ലേലൂയ, ശക്തി പുറപ്പെട്ടാൽ വിടുതൽ ഉറപ്പാ. ആമേൻ. അങ്ങനെയെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനയോടെ ഇന്ന് പകൽ പറയണ, കർത്താവേ, എൻ്റെ മേലാ ശക്തി, എൻ്റെ മേലാ ശക്തി ഒന്ന് പുറപ്പെടണമെന്ന്. ഹല്ലേലൂയ. എൻ്റെ ആരോഗ്യത്തിലല്ല, എൻ്റെ ബലത്തിലല്ല, ഹല്ലേലൂയ, എൻ്റെ സാമ്പത്തികത്തിലല്ല, ഞാൻ കഴിക്കുന്ന മെഡിസിനകത്തല്ല, ദൈവത്തിന്റെ ശക്തി പുറപ്പെട്ടാൽ, ഹല്ലേലൂയ, ദൈവത്തിന്റെ ശക്തി പുറപ്പെട്ടാൽ, എനിക്കറിയാം ഇന്ന് ശക്തി പ്രാപിക്കേണ്ടവരെയല്ല തമ്പുരാൻ ഇന്ന് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞ. ഹുഡമരബ ശംധരാധന. Hallelujah, hallelujah. ഇവിടെ എഴുതി വച്ചിരിക്കുക, വൈദ്യന്മാരാൽ ഏറിയോന്ന് സഹിച്ചു. വൈദ്യന്മാരുടെ അടുത്ത് മുഴുവനും കൊണ്ടുപോയി, തൻ്റെ സാമ്പത്തികം മുഴുവനും താൻ ചെലവാക്കി. എങ്ങനെയെങ്കിലും തനിക്ക് സൗഖ്യം വേണം, എങ്ങനെയെങ്കിലും തനിക്ക് വിടുതൽ വേണമെന്ന ആഗ്രഹത്തിൽ ഏതെല്ലാം ഡോക്ടേഴ്സിനെ കാണാൻ പോകാമോ, ഏതെല്ലാം സ്പെഷ്യലിസ്റ്റിന്റെ അടുക്ക ചെല്ലാമോ, അങ്ങനെ മുഴുവനും പോയി നടന്നിട്ട് കിട്ടാത്തതൊന്ന്. അവരൊക്കെ മെഡിസിൻ കൊടുത്തു, പക്ഷെ യേശു കർത്താവിന്റെ അടുക്ക വന്നപ്പോൾ എന്താ കൊടുത്തേ? ശക്തി. ആമേൻ. ഹല്ലേലൂയ. യേശുവിന്റെ അടുക്കൽ വന്നപ്പോൾ ശക്തി ലഭിച്ചു. ഹല്ലേലൂയ. വൈദ്യന്മാര് കൊടുത്തത് എന്താണ്? മെഡിസിൻ. ആമേൻ. പക്ഷെ യേശു കൊടുത്തത് ശക്തി. ആമേൻ. ഹല്ലേലൂയ. മെഡിസിന് കഴിയാത്തത് ശക്തിക്ക് കഴിയും. ആമേൻ. ഹല്ലേലൂയ. മെഡിസിന് കഴിയാത്തത് ഹല്ലേലൂയ ശക്തിക്ക് കഴിയോ? എന്തോ ഇന്ന് നിന്റെ വീടിനകത്ത് ഹല്ലേലൂയ മാനുഷികമായ സാധ്യതകൾക്ക് കഴിയാത്തത് ഇന്ന് ഇതിനകത്ത് വ്യാപരിക്കുന്ന ദൈവശക്തിയാൽ നിന്റെ വീടിനകത്ത് ചെയ്യുവാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞാൽ, ഹല്ലേലൂയ, അതങ്ങനെ സ്വീകരിക്കുവാൻ കഴിയുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സ്വീകരിച്ചോ. പരിശുദ്ധാത്മ പ്രവചിക്കുന്നു, ഒരു ശക്തി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരു ശക്തി, ഒരു ദൈവത്തിന്റെ ശക്തി ഇന്ന് പകൽ. ഓ, റലരധരിയാദരാന ഹന്തലാരബാലബ. പ്രാർത്ഥനയോടെ ഇരുന്നാട്ടെ. ആ ശക്തി ഇന്ന് നിങ്ങളുടെ മേൽ, ഓരോരുത്തരുടെ മേൽ പതിക്കാൻ തുടങ്ങുകയാ. ആലെ പെന്തക്കോസ്തു നാളിനകത്ത് മാളിക മുറിക്കകത്ത് 120 പേർ കൂടിയിരുന്നു. അവരുടെ മേൽ അതുവരെ അനുഭവിക്കാത്ത ഒരു ദൈവശക്തി ഇറങ്ങി വന്നു. അവരുടെ മേൽ അവർ ഇതുവരെ അനുഭവിക്കാത്ത ഒരു ദൈവശക്തി ഇറങ്ങി വന്നപ്പോ, ഹല്ലേലൂയ, 120 പേർ ഇരുന്നതിനടുത്ത് 3000 പേർ പുറത്തു വരത്തക്ക നിലയിൽ ഒരു ദൈവപ്രവൃത്തി നടന്നെങ്കിൽ, ഇന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാ, നീ ഇവിടെ ഇരുന്ന് ആരാധിക്കുമ്പോ നീ കാണാത്ത ചില മേഖലകൾക്കകത്തേക്ക് ഈ ദൈവത്തിന്റെ ശക്തി ശക്തിയോടെ വെളിപ്പെടുന്നു. ഹേ റാദ ധര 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 ഘടകസിയ. ഒരു ശക്തി, ഒരു ശക്തി, ഒരു ശക്തി. പറഞ്ഞാട്ടെ, ആ ശക്തി ഇന്ന് പകല് നിങ്ങളുടെ ഓരോരുത്തരുടെ മേ, ഓരോരുത്തരുടെ മേ. ആലെ നിന്റെ സാഹചര്യത്തിൽ തരാൻ കഴിയാത്തത്, ആലെ നീ ആശ്രയിച്ചവർക്ക് തരാൻ കഴിയാത്തത്, ഹല്ലേലൂയ, നീ പോയവർക്ക്, കൈ നീട്ടിയവർക്ക് തരാൻ കഴിയാത്തത്. ഹൂട്ടാരബലധരഗധരമനഹന്തരിയാതന. ഓ, ശക്തി പുറപ്പെട്ടു. വായ് തുറന്ന് പറ, എങ്കൽ നിന്ന് ശക്തി, ആലെ ശക്തി പുറപ്പെട്ടു. ഹൂട്ടാര.